മുമ്പൊരിക്കലും കാണാത്ത രീതിയിലുള്ള ഒത്തൊരുമയും ഐക്യവും ഇന്ത്യ മുന്നണിയിൽ പ്രകടമായിരുന്നു. ആ ഐക്യത്തിന്റെ ബലത്തിലാണ് ഇന്ത്യ മുന്നണി BJPയെ കെട്ടുകെട്ടിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ സമ്മേളനത്തിന് തുടക്കം കുറിക്കുമ്പോഴും BJP ഭയക്കുന്നത് ഈ ഐക്യം തന്നെയാണ്. കഴിഞ്ഞ 10 വർഷം ലോക്സഭയിൽ പല നിർണായക ബില്ലുകളും പാസാക്കിയപ്പോൾ പ്രതിപക്ഷം ദുർബലമായിരുന്നു. അതേസമയം ഇന്ന് സാഹചര്യമാകെ മാറിയിരിക്കുകയാണ്. 102 MP-മാരുമായി കോൺഗ്രസ് പ്രതിപക്ഷത്തെ ശക്തമായി നിൽക്കുമ്പോൾ 20-ലധികം സീറ്റുകളുമായി തൃണമൂലും DMKയും സമാജ്വാദി പാർട്ടിയുമെല്ലാം കോൺഗ്രസിന് പിന്നിലുമുണ്ട്. ഈ ഒത്തൊരുമയാണ് BJPയെ ഭയപ്പെടുത്തുന്നത്. എന്തായാലും ഡെപ്യൂട്ടി സ്പീക്കർ പദവി വേണമെന്ന് പ്രതിപക്ഷം ശക്തമായി ആവശ്യപ്പെടുമ്പോൾ ആദ്യം വിലങ്ങുതടിയായി നിന്ന കേന്ദ്ര സർക്കാർ ഇന്ത്യ ഘടകകക്ഷികളിൽ നിന്നും കോൺഗ്രസ് ഒഴികെയുള്ള പാർട്ടികളിൽ ആർക്കെങ്കിലും ഡെപ്യൂട്ടി സ്പീക്കർ പദവി നൽകാമെന്ന അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. ഇതോടെ ലോക്സഭാ ഡെപ്യൂട്ടി സ്പീക്കറായി സമാജ്വാദി പാർട്ടി MP Awadhesh പ്രസാദിനെ നിയമിക്കണമെന്ന് ആവശ്യപ്പെട്ട് തൃണമൂൽ കോൺഗ്രസ് പാർട്ടി രംഗത്ത് വന്നിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവധേഷ് പ്രസാദിന്റെ വിജയം BJPക്ക് കനത്ത തിരിച്ചടി നൽകിയിരുന്നു. അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദിൽ നിന്നും BJP സ്ഥാനാർത്ഥിയെ തോൽപ്പിച്ചാണ് അവധേഷ് ലോക്സഭയിലെത്തിയത്. BJPയുടെ ലല്ലു സിംഗ് ആയിരുന്നു ഫൈസാബാദിൽ അവധേഷിനെതിരെ മത്സരിച്ചത്. ഫൈസാബാദിലെ തോൽവി BJPക്കുള്ളിൽ തന്നെ വലിയ ചർച്ചയായിരുന്നു. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ BJPയുടെ പ്രധാന തെരഞ്ഞെടുപ്പ് ആയുധമായിരുന്നു അയോധ്യ രാമക്ഷേത്രം. അതിനാൽ തന്നെ മണ്ഡലത്തിലെ തോൽവി BJPക്ക് വലിയ തിരിച്ചടിയാണ് സമ്മാനിച്ചിരിക്കുന്നത്. അതേസമയം തൃണമൂൽ കോൺഗ്രസിന്റെ ആവശ്യം സംബന്ധിച്ച് പ്രതികരിക്കാൻ ഇതുവരെ NDA സർക്കാർ തയ്യാറായിട്ടില്ല. ലോക്സഭയിൽ 2019 മുതൽ ഡെപ്യൂട്ടി സ്പീക്കർ പദവി ഒഴിഞ്ഞുകിടക്കുകയാണ്. 17-ാം ലോക്സഭയിലും ഡെപ്യൂട്ടി സ്പീക്കർ ഉണ്ടായിരുന്നില്ല. ഡെപ്യൂട്ടി സ്പീക്കർ പദവിയിൽ അനുകൂല നിലപാട് സ്വീകരിക്കാൻ NDA തയ്യാറാകാത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു കോൺഗ്രസ് സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ആദ്യം തീരുമാനിച്ചത്. എന്തായാലും NDAക്ക് പ്രതിരോധം സൃഷ്ടിക്കാനാണ് തൃണമൂൽ കോൺഗ്രസ് അവധേഷിന് ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം നൽകണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയാണ് അവധേഷിന്റെ പേര് നിർദ്ദേശിച്ചത്. നേരത്തെ 100-ലേറെ MP-മാരുമായി പ്രതിപക്ഷത്തെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി കോൺഗ്രസ് നിൽക്കുമ്പോൾ കോൺഗ്രസിന് നൽകാതെ DMKക്ക് ഡെപ്യൂട്ടി സ്പീക്കർ പദവി നൽകുവാൻ BJP ആദ്യം ലക്ഷ്യമിട്ടിരുന്നു. കോൺഗ്രസിന് പദവി നൽകാതെ DMKക്ക് നൽകുക വഴി പ്രതിപക്ഷ നീക്കങ്ങൾക്ക് വിള്ളലുണ്ടാക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത് എന്ന ആക്ഷേപം ശക്തമാകുന്നതിനിടയിലാണ് തൃണമൂൽ കോൺഗ്രസ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്.